ഇതിപ്പോൾ ആയി വരുന്നുള്ളൂ, ഇനി ഒരു രണ്ട് മാസം ഒന്നര.
ആ ഇത് ഗ്രീൻ തന്നെയല്ലേ കളർ വരിക?
ആ അത് ലൈറ്റ് അടിക്കുന്ന ഭാഗത്തേക്ക് ഫ്രൂട്ട് ആകുമ്പോൾ റെഡിഷ് കളർ കയറി വരും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ബനാന റെഡ് പിങ്ക് എന്നൊക്കെ പറയുന്നുണ്ട്.
ഏകദേശം ഒരു ആറിഞ്ച് ഏഴ് ഇഞ്ചോളം നീളം ഇനി വരും എന്നേ.
ഇനിയും വരും, ഇനിയും വരും. ഓ, കാര്യം ഇനിയൊരു ഒന്നര മാസത്തോളം ഗ്രോത്ത് ഉണ്ട്. ഇവിടെ നോക്കിയാൽ മതി, ഒക്കെ പൊട്ടിച്ചതാണ്.
ആ ആ ആ ആ ഇത് നമ്മളെ സാധാ ചെറുനാരങ്ങ പോലെ തന്നെയാണോ?
ബാക്കിയുള്ളത് നമ്മൾ ലെയർ ചെയ്യുന്നോ സെയിം.
സെയിം അല്ലേ?
ആ
അവിടെ ലെയർ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഒന്നല്ല ഒരുപാട് ലെയർ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഒരുപാട് ലെയർ ചെയ്തിട്ടുണ്ട്.
തൈലം നന്നായിട്ട് കായ്ക്കും കായ്ക്കും.
നന്നായിട്ട് കായ്ക്കും.
ഇത് നമ്മൾ മണ്ണ് അല്ലെങ്കിൽ ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്.
ആ ആ ആ ചകിരിച്ചോറാണെങ്കിലും ഓക്കെ.
ആ കൊക്കോ പീറ്റായാലും കുഴപ്പമൊന്നുമില്ല.
ആ ഇത് ആ ആ ആ
ജസ്റ്റ് ഇവിടെ ഫിക്സ് ചെയ്യുക, ലോക്ക് ചെയ്യുക, പാക്ക് ചെയ്യുക. ബെഡ്സ് അതും ആ പിന്നെ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോഴും ഇത് തന്നെയാണ് വെർജിൻ പ്ലാസ്റ്റിക്സിൻ്റെ തന്നെയാണ് നല്ലത്.
റൂട്ട് കാണാനൊക്കെ അല്ലേ? ആ ആ ആ ഈ അനാറ് ശരിക്കും നമ്മളവിടെ കായ്ക്കുണ്ടാ?
ആ അനാറിലെ ചില വെറൈറ്റീസ് ഒന്നും റിസൾട്ട് ഇല്ല.
ആ
ഇത് സൂപ്പർ ഭഗ്വാന്ന് പറഞ്ഞിട്ടുള്ളതാണ് റിസൾട്ട്.
ആ റിസൾട്ട് ഉണ്ട് അല്ലേ?
ഇപ്പോൾ നമുക്കൊക്കെ നമ്മളെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ആയതാണ്.
നമ്മൾ കാ കിട്ടിയിട്ടുണ്ടോ?
ആ ഫ്രണ്ട്സിനൊക്കെ ആയിട്ടുള്ളതാണത്.
ആ നമ്മൾ
അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവറിംഗ് ഒക്കെ വരുന്നുണ്ട്.
ഇത് ലെയർ ലെയർ ചെയ്ത തൈയാണ്.
ആ അത് ലെയർ ചെയ്താണ് വരുന്നത്.
ആ ആ ആ ആ നമ്മളിത് ഇത് ഇട്ടിട്ട് ലെയർ ചെയ്യല്ലേ?
നമുക്കിതൊന്ന് ലെയർ ചെയ്ത് നോക്കാം.
ആ ആ എങ്ങനെയാ ചെയ്യുക?
അതെ അതെ അതെ, ഒന്ന് ജസ്റ്റ് ഇത് ജസ്റ്റ് നമ്മളൊരു കട്ടിങ് കൊടുക്കാം.
ആ
എന്നിട്ട് അത് നമുക്ക് ഓപ്പൺ ആക്കാം.
ആ
ജസ്റ്റ് ഇവിടെ കട്ട് ചെയ്തിട്ട് റൗണ്ട് ചെയ്തിട്ടുണ്ട്, തൊലി എടുത്ത് കളയുക.
ആ തൊലിയുണ്ട് എടുക്കുക. ആ
എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക,
ആ
അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു റൂട്ടിങ് ഹോർമോൺ ഏതെങ്കിലും കൊടുക്കണം.
അത് ആ ആ
ഒന്നില്ലെങ്കിൽ കറ്റാർവാഴ കൊടുക്കുക. എല്ലാ ചെങ്കിലും ഇത് നമുക്ക് ഓൺലൈനായിട്ട് അവൈലബിൾ അവൈലബിൾ ആണ്. ഫാസ്റ്റ് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞിട്ട് ഇത് റൂട്ടിങ് ഹോർമോണാണ്.
ആ ഫ്രൂട്ട് ഹോർമോൺ അല്ലേ?
ഇതിന് അനാറൻ അല്ല, നമുക്ക് ഇതിന് കറ്റാർവാഴ കൊടുത്താൽ മതി.
കറ്റാർവായ മതി അല്ലേ?
ആ ഇനിയിപ്പോൾ മഴക്കാലമാണെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലാണ്ട് തന്നെ വേര് പിടിക്കും.
ആ ആ കറ്റാർവായ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക.
ആ അല്ലെങ്കിൽ കരിയോ അല്ലെങ്കിൽ തേനോ ഒക്കെ റൂട്ടിങ് ഹോർമോണായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, കാര്യം പറ്റും.
ആ ആ കരിയും പറ്റൂലേ? ആ പക്ഷേ ഇതാണ് നല്ലത് അല്ലേ?
ആ ഇത് ഇത്രയുള്ള പരിപാടി.
ആ സിമ്പിൾ പരിപാടിയുള്ളൂ. ആ ആ ആ ചകിരിച്ചോറാണെങ്കിലും ഓക്കെ.
ആ ഇത് നമ്മൾ മണ്ണ് അല്ലെങ്കിൽ ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ആ കോ കൊക്കോ പീറ്റായാലും കുഴപ്പമൊന്നുമില്ല.
ആ ഇത് ചെറിയൊരു നനവുണ്ടാവും.
അതെ അതെ. ഈ
ഇതിൽ നമുക്ക് വെള്ളം ഇറങ്ങിയാൽ കുഴപ്പമുണ്ടോ ഇതിക്ക്?
വെള്ളം ഇതിലിപ്പോൾ ഫില്ല് ചെയ്തിട്ട് ഫില്ല് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു നനവ് മതി, അതായത് ഒരു മീഡിയം നനവ്.
ആ ആ ആ
പിന്നെ നമുക്ക് ഡ്രൈ ആകുമ്പോൾ വേനൽക്കാലമായതുകൊണ്ട് ഡ്രൈ ആവണമെങ്കിൽ നമുക്ക് സിറിഞ്ച് വെച്ചിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം.
ആഡ് ചെയ്യല്ലേ?
ആ അതൊന്നും കുഴപ്പമൊന്നുമില്ല.
അല്ല ഇതിൻ്റെ മുകളിലൂടെ ഇറങ്ങുമോ? കുഴപ്പമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ ഓക്കെ.
അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഇവിടെ ഫിക്സ് ചെയ്യുക, ലോക്ക് ചെയ്യുക,
ആ ആ ആ
പാക്ക് ചെയ്യുക, ഇത്രയുള്ളൂ പരിപാടി കഴിഞ്ഞ്.
ഇത്രേ ഉള്ളൂ പരിപാടി കഴിഞ്ഞ്.
ആ
ഇത് ഞാൻ എത്ര മാസം എടുക്കും ഇത് ഫുള്ള്?
ഇതിപ്പോൾ ഒരു ഒരു മാസത്തിൽ ചിലപ്പോൾ റൂട്ട് വരാം, രണ്ട് മാസത്തിൽ വരാം, അതിനുള്ളിൽ വരും, നമുക്ക് കാണാൻ പറ്റും.
ആ ആ വരും.
ആ സമയത്ത് നമുക്ക് കട്ട് ചെയ്തിട്ട് വേറെ അതിലേക്ക് മാറ്റാം.
ആ നമുക്ക് മാറ്റാം. പക്ക നമുക്ക് ഇതേ ക്വാളിറ്റിയിൽ ഇതേ തൈയിലെ ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടും അല്ലേ?
നമുക്ക് അവൈലബിളാവും, കിട്ടും.
ആ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അതെ അതെ, ആർക്കും ചെയ്യാം, റീയൂസബിളാണ്.
ആർക്കും ചെയ്യാം അല്ലേ? ആ
മറ്റേതെന്താ വെച്ചാൽ ഇത് കെട്ടണം, കവറൊക്കെ ഇട്ട് കെട്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്.
ആ അതെ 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 അതെ.
ഇത് നമ്മളെന്താ വെച്ചാൽ പ്രൂൺ ചെയ്യേണ്ട സമയത്ത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ പ്ലാന്റുമായി ആ പ്രൂണിങ് അവിടെ നടന്നു.
ആ അതെ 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 അതെ.
അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
ഇതൊക്കെ നമ്മൾ പ്രൂൺ ചെയ്യാൻ വേണ്ടി ഉള്ള പ്ലാ അല്ലേ?
ആ ഇത് പ്രൂൺ ചെയ്യേണ്ട ആവശ്യമുള്ളതാണ്. കാര്യം ഇതാണ് ഇവിടെ മെയിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ ആ ആ ആ ഓക്കെ.
മെയിൻ ബ്രാഞ്ച് ഇതാണ്. അപ്പോൾ ഇതിപ്പോൾ പുതിയത് വന്നതാണ്, അപ്പോൾ ഇതിൽ കൊടുക്കാം.
ഇപ്പോൾ ഇതുപോലുള്ള ഒരു നാരങ്ങ തൈ നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ ഈ വർഷമല്ല കേട്ടോ, അടുത്ത വർഷത്തിന് നമുക്ക് നാരങ്ങ വാങ്ങേണ്ടി വരില്ല. കാരണം കാരണം നമുക്ക് നോക്കിയേ എത്ര പോരെ നാരങ്ങ ഇത്. സാധാ നാരങ്ങ നമുക്ക് വെള്ളം കലക്കാം, അച്ചാറിടാം, ലെമണിൻ്റെ എല്ലാ ഉപയോഗങ്ങളും നടക്കും.
ഇത് നമ്മളെ തായ് ലെമണാണ്. ഇതിപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ലെയർ ചെയ്തിരിക്കുകയാണ്.
ആ
ഇത് റൂട്ടിംഗ് ബോക്സ് എന്നതിന് പറയാം.
അവിടെ ലെയർ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഒന്നല്ല ഒരുപാട് ലെയർ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഒരുപാട് ലെയർ ചെയ്തിട്ടുണ്ട്.
തായ് ലെമൺ നന്നായിട്ട് കായ്ക്കും, കായ്ക്കുന്നതാണ്.
നന്നായിട്ട് കായ്ക്കും. ഇപ്പം കായ്ച്ചില്ല തന്നെ അറിയാണ്ടാ, നിറയെ കായ്ച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഇതിപ്പോൾ തോനെ നമ്മൾ പൊട്ടിച്ചതാണ്.
ആ
ഇവിടെ നോക്കിയാൽ മതി, ഒക്കെ പൊട്ടിച്ചതാണ്.
ആ ആ ആ ആ ഇത് നമ്മളെ സാധാ ചെറുനാരങ്ങ പോലെ തന്നെയാണോ?
ബാക്കിയുള്ളത് നമ്മൾ ലെയർ ചെയ്യുന്നു. സെയിം.
സെയിം അല്ലേ?
ആ, ഇത് ലൈം എന്നുള്ള രീതിയിലാണ് വരുന്നത്.
ആ ഓക്കെ. ഇതിപ്പോൾ എത്ര വർഷമായ ഒരു തയ്യപ്പത്?
ഇത് ഒരു ഒന്നര വർഷമൊക്കെ ആയിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. എന്നാലും നമുക്ക് നല്ല കായ കിട്ടുന്നുണ്ട് അല്ലേ?
അതെ അതെ, നന്നായിട്ട് ഫ്രൂട്ട് കിട്ടുന്ന ഒരു സംഭവം അത്.
ആ അവിടെയൊക്കെ ഉണ്ടല്ലോ. ആ ഹാ ഹാ ഇതിപ്പോൾ നമ്മൾ തൈ ഇങ്ങനെ എയർ ലയർ ചെയ്യാണ് അല്ലേ?
അതെ അതെ അതെ,
ആ അപ്പോൾ ഇതേ ക്വാളിറ്റിയിൽ നമുക്ക് തൈകൾ കിട്ടും.
പെട്ടെന്ന് കിട്ടും ചെയ്യും, പെട്ടെന്ന് റിസൾട്ടും ആവും ചെയ്യും നമുക്ക്.
ആ പെട്ടെന്ന് റിസൾട്ട് കിട്ടും, പെട്ടെന്ന് കായ്ക്കും അല്ലേ?
ആ അതെ അതെ, ഇതിപ്പോൾ ഒരു മാസം ഒന്നര മാസമൊക്കെ ആകുമ്പോൾ ഇവിടെ വേര് ഫോം ചെയ്യും ഇതിൽ, അത് നമുക്ക് കാണാൻ പറ്റും.
ആ ആ ആ
അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്യും, എന്നിട്ട് റീപ്പോർട്ട് ചെയ്യാം.
ആ റീപ്പോർട്ട് ചെയ്യുക അല്ലേ? അപ്പം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇതിനകത്ത് നമ്മൾ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്?
ഇതിൽ ചകിരിച്ചോറ് അല്ലെങ്കിൽ മണ്ണ് വിത്ത് ചാണകപ്പൊടി ഒക്കെ മിക്സ് ചെയ്തിട്ട് ചെയ്യാം.
ചകിരിച്ചോറ് മാത്രമാണോ? ആ ആ ചെയ്യാം അല്ലേ?
എന്തായാലും ചാണകപ്പൊടിയുടെ പ്രസൻസ് നല്ലതാണ്. അപ്പോൾ അതിനുള്ള ന്യൂട്രീഷൻസ് അതിൽ നിന്ന് കിട്ടുമല്ലോ,
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ നമ്മളെ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട് അല്ലേ?
കിട്ടുന്നുണ്ട്. ഇപ്പോൾ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്, പക്ഷേ പ്രൈസ് ഭയങ്കര കൂടുതലാണ്.
ആ കൂടുതലാണ്.
നാലെണ്ണത്തിന് മുന്നൂറ്റമ്പത് നാനൂറ് രൂപ കോസ്റ്റ് വരുന്നുണ്ട്.
ആ ആ
അപ്പോൾ നമ്മളിത് ചെയ്യുന്നുണ്ട് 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 ഇത് നമുക്ക് വരുന്ന കോസ്റ്റ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് രൂപയാണ്.
ചെയ്യുന്നുണ്ട്. ആ പതിനഞ്ച് രൂപ.
ഇവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഡെലിവറി വരുമ്പോൾ ഇരുപത് രൂപ വരും.
ആ ഓക്കെ ഓക്കെ. ഇത് സൈസിൽ വ്യത്യാസമുണ്ട്. അതിപ്പോൾ വലിയ ആ
ഇത് ടു ഇഞ്ചാണ് വരുന്നത്. നമുക്കടുത്ത് ത്രീ ഇഞ്ച് നോക്കാം.
ആ
ഇപ്പോൾ മാവൊക്കെ ചെയ്യണമെങ്കിൽ ഫോർ ഇഞ്ചിൽ ചെയ്യാം, ചെയ്തിട്ടുണ്ട്.
ആ ഇവിടെ ചെയ്തിട്ടുണ്ടോ?
ഇത് നമ്മൾ ഫോർ ഇഞ്ചിൽ ചെയ്തതാണ് ഈ ഇവിടെ നിൽക്കുന്നത്.
ആ ഓക്കെ.
ഇത് നാംഡോക്കിയാണ് കേട്ടോ.
ആ
ഇത് ഒരു ഫ്രൂട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ രണ്ട് ഫ്രൂട്ടേ ഉണ്ടായിട്ടുള്ളൂ.
ആ നമ്മുടെ ഏതാ, ഗോൾഡോ അതോ ഗ്രീനോ?
ഇത് ഗ്രീന്.
ഗ്രീൻ അല്ലേ?
ആ, നാംഡോക്കി ഇത് ജസ്റ്റ് ഒരു രണ്ട് വർഷം ആവുന്നുള്ളൂ.
എത്ര എത്ര വർഷം പഴക്കമുണ്ട് ഇപ്പോൾ ഇതിന്? ആ എങ്ങനെ ആയതാണല്ലേ?
ഒരു പ്രാവശ്യം ഫ്രൂട്ടിങ് ആയതാണിത്. ആ ആ നാംഡോക്കി എന്താ വെച്ചെങ്കിൽ നല്ല മധുരമാണ്, ഫ്ലേവർ കുറച്ച് കുറവാന്നുള്ള പ്രശ്നമുള്ളൂ.
എങ്ങനെയുണ്ട് റിസൾട്ട്? എങ്ങനെയുണ്ട്? ആ നല്ല മധുരമുണ്ട്.
മധുരമുണ്ട്. ഇത് നാംഡോക്കി ഫോർ എന്ന് പറഞ്ഞൊരു ഇതിൽ വരുന്നതാണ്, ഗ്രീനിലൊക്കെ വരുന്നത്.
ആ ഓക്കെ. ആ അപ്പോൾ അത് നമുക്കൊരു തൈ ഉണ്ടാക്കണം ഇനി അല്ലേ?
അതെ അതെ, അപ്പോൾ ഇതിൽ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ എയർ ലയർ ചെയ്തിട്ടുണ്ട്.
ഇതിൽ നമ്മൾ ഫോർ ഇഞ്ചാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ
ഇത് പറഞ്ഞാൽ അത്യാവശ്യം സൈസ് വരുന്നതാണത്, ഫോർ ഇഞ്ച്.
ആ ഫോർ ഇഞ്ചും വരുന്നുണ്ട് അല്ലേ അതിൽ?
ആ അതെ അതെ, ഇത് വെർജിൻ പ്ലാസ്റ്റിക്സ് ആണ് കേട്ടോ.
ആ ആ ഇത് ആ
അതുകൊണ്ട് വെയിൽ തട്ടിയാലൊന്നും കുഴപ്പമില്ല, റീയൂസബിൾ ആണ്, നല്ല ഹെവി സാധനമാണത്.
ആ നമ്മളിവിടെ ടാഗ് കെട്ടണോ ഇവിടെ?
വേണമെങ്കിൽ ചെയ്താൽ മതി. ബനാന മാംഗോ ആണത്.
ആ
ഇത് നമുക്ക് ജസ്റ്റ് മാംഗോ ഒന്ന് നോക്കാം. നമുക്ക് നാംഡോക്കിനും കാട്ടിയൊക്കെ ഒരു ബെറ്ററായിട്ട് തോന്നുന്നത് ബനാനയാണ് കേട്ടോ.
ആ ബനാന മാംഗോ അല്ലേ?
കാരണം ഇത് കുറച്ചും കൂടി ഫ്ലേവർ ഉണ്ട്.
ആ
നാംഡോക്കി ആകുമ്പോൾ ഫ്ലേവർ കുറച്ച് കുറവാണ്.
ഇതിപ്പോൾ എത്ര വർഷമായ പ്ലാന്റ് ആണ്?
ഇത് ജസ്റ്റ് ഒരു ത്രീ ഇയർ ആവുന്നുണ്ടാവുള്ളൂ. പിന്നെ ഇതിലൊന്ന് മഴ പെയ്തപ്പോൾ കുറച്ച് ഫ്രൂട്ട് ഡ്രോപ്പായി പോയി.
ആ വെച്ചിട്ടുണ്ട്.
പക്ഷേ ഈ പ്ലാന്റിന് ഉള്ള ഫ്രൂട്ട് ഉണ്ട്, കാര്യം അത്രയും ചെറിയ പ്ലാന്റ് അല്ലേ.
ആ ആ ആ ഉണ്ട് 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 ചെറിയ പ്ലാന്റ് ആണ്.
ഇതിലും നമ്മൾ ലെയർ ചെയ്തിട്ടുണ്ട്.
ആ അതിൽ നമ്മൾ ലെയർ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ആ
ആ ഇത് നമ്മളെ ഫ്രണ്ട്സിനൊക്കെ ഉള്ളതാണ്. കാര്യം ഇത് പെട്ടെന്ന് കായ്ക്കുന്നുള്ളതുകൊണ്ട്, അല്ല നമ്മളെടുത്ത് കായ്ച്ചുകൊണ്ട് അവർ പറഞ്ഞപ്പോൾ ചെയ്തെന്നുള്ളൂ.
ആ ആ ആ Okay okay.
ഇതിപ്പോൾ ആയി വരുന്നുള്ളൂ, ഇനിയൊരു രണ്ട് മാസം ഒന്നര.
ആ ഇത് ഗ്രീൻ തന്നെയല്ലേ കളർ വരിക?
ആ അത് ലൈറ്റ് അടിക്കുന്ന ഭാഗത്തേക്ക് ഫ്രൂട്ട് ആകുമ്പോൾ റെഡിഷ് കളർ കയറി വരും.
ആ Okay okay okay.
Banana red pink എന്നൊക്കെ പറയുന്നുണ്ട്.
ഏകദേശം ഒരു ആറിഞ്ച് ഏഴ് ഇഞ്ചോളം നീളം ഇനി വരും എന്നേ.
ഇനിയും വരും, ഇനിയും വരും. ഓ കാര്യം ഇനിയൊരു ഒന്നര മാസത്തോളം ഗ്രോത്ത് ഉണ്ട്.
അങ്ങനെ ബാങ്ക് ശരിക്കും നമ്മളെ ഇന്ത്യനല്ലല്ലോ, വിദേശിയാണ്.
അല്ലല്ല, അത് വിദേശിയാണ്, തായ്ലാൻഡിൽ നിന്ന് വരുന്നതാണ്.
ആ
മഹാചനക്ക് എന്നതിൻ്റെ പേര്.
ആ
ബനാന മാംഗോ എന്ന് പറഞ്ഞിട്ടാണ് അറിയപ്പെടുന്നത്.
ആ
ഇതിൽ ബനാന റെഡ് പിങ്ക് എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ നമ്മളറിവിൽ ഒന്നേ ഉള്ളൂ ഇത്.
ആ
ഇത് ലൈറ്റ് കൂടുതൽ തട്ടുന്ന ഭാഗത്ത് ചെറിയൊരു റെഡിഷ് കളർ ഫോം ചെയ്യും.
ശരി, അതെ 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 അത്രേ ഉള്ളൂ അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
അപ്പം നമ്മൾ ഇതിലൊക്കെ നമ്മൾ തൈ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
പുതിയ തൈകൾ ഉണ്ടാക്കുന്നുണ്ട്. ആ അപ്പോൾ അപ്പോൾ ഇതാണ് അതിൻ്റെ ആ
ഇതാണ് നമുക്ക് വരുന്നത്. ഇതാണ് രണ്ടിഞ്ചിൻ്റെ വരുന്നത്.
രണ്ടിഞ്ച് രണ്ടിഞ്ച് പറയുമ്പോൾ ഈ ഒരു സൈസ് അല്ലേ?
രണ്ടിഞ്ച്. അതെ, ഇത് നമ്മൾക്ക് കുരുമുളക്, ലൂവി ഇതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഇത് യൂസ് ചെയ്യാൻ പറ്റും.
ആ ആ ചെറിയ സാധനങ്ങൾ അല്ലേ?
ചെറുത്, തിക്നെസ് കുറവുള്ളത്.
ആ ആ ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത് നമുക്ക്?
പിന്നെ ഇത് നമുക്ക് ഇരുപത് രൂപ കോസ്റ്റ് വരുന്നുണ്ട്.
ഇരുപത് രൂപ.
ആ
ആ നമ്മൾ ഇവിടുത്തെ റേറ്റ് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുമ്പോൾ
അല്ല, ഇവിടുത്തെ റേറ്റ് നമുക്ക് പതിനഞ്ച് രൂപയിലും കുഴപ്പമില്ല.
ആ
ഇതിപ്പോൾ അയക്കുന്ന എക്സ്പെൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇരുപത് രൂപയുടെ അടുത്ത് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്, ചെയ്യാൻ പറ്റും അല്ലേ?
ആ പതിനെട്ട് രൂപയിലൊക്കെ ചെയ്യാൻ പറ്റും.
ഇതിന് നേരെ വലുത്
പിന്നെ വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട് വെച്ച് കഴിഞ്ഞാൽ ത്രീ ഇഞ്ചാണ് വരുന്നത്.
ആ ത്രീ ഇഞ്ച് അല്ലേ? ആ
ഇത് നമുക്ക് ഈ ഒരു ട്വൻറ്റി ഫൈവ് റുപ്പീസ് വരുന്നുണ്ട്.
ട്വൻറ്റി ഫൈവ്.
ആ
ആ ഓക്കെ. ഇതെങ്ങനെ ലോക്ക് എങ്ങനെയാണ് സിസ്റ്റം?
ഇത് ഇതാ ജസ്റ്റ് ഇതാ ഇതിൽ നമ്മൾ മണ്ണ് നിറയ്ക്കുന്നു, അല്ലെങ്കിൽ ചകിരിച്ചോറ് നിറയ്ക്കുന്നു, ഫിക്സ് ചെയ്യുന്നു, ലോക്ക് ചെയ്യുന്നു.
ആ ആ ഇവിടെ ആ ഇവിടെ ലോക്കല്ലേ? ലോക്ക് കാണിച്ചേ.
അതെ, ലോക്ക്.
ഇവിടെ ലോക്കല്ലേ?
അതെ അതെ.
അതിങ്ങനെ കുടുങ്ങി കിടക്കും. വീണ്ടും നമുക്ക് ഉപയോഗിക്കാം അല്ലേ?
ആ പിന്നെ റീയൂസബിളാണ്.
എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം അല്ലേ?
അതെ, കാര്യം ഇത് നല്ല മെറ്റീരിയലാണ്, വെർജിൻ പ്ലാസ്റ്റിക്സ് ആണ്.
ആ പിന്നെ ഇതിൻ്റെ വലുത്
ഇതിൻ്റെ വലുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ഫോർ ഇഞ്ച് വരുന്നുണ്ട്.
ആ ഫോർ ഇഞ്ച്.
അതെ, മാവൊക്കെ ചെയ്യാൻ.
ആ മാവൊക്കെ ചെയ്യാനല്ലേ?
മാവെന്ന് പറഞ്ഞാൽ നല്ല സൈസ്, ഈ ഒരു സൈസ് വരുന്ന ബ്രാഞ്ചസ് ആണെങ്കിൽ ഇതിൽ ചെയ്യാൻ പറ്റുന്നത്.
ആ കുറച്ച് അതെ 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 ഒരു വിരലിൻ്റെ സൈസുള്ള ചെയ്യാൻ പറ്റും അല്ലേ? ആ പിന്നെ അതിൻ്റെ കളറ്
ഇതിൽ ഒരുപാട് മെറ്റീരിയൽസ് ക്വാളിറ്റിയിലുള്ള വരുന്നുണ്ട്.
ആ ബ്ലാക്കാണ് കുറഞ്ഞ നമുക്ക് ഏറ്റവും നല്ല റൂട്ട് കാണാനൊക്കെ അല്ലേ?
ഇതിപ്പോൾ അതിൻ്റെ ബ്ലാക്ക് ആണ്, ഇത് കുറച്ചും കൂടി ക്വാളിറ്റി കുറഞ്ഞതാണ്. പക്ഷേ നമുക്ക് കൂടുതലും ബെഡ്സ് അതും ആ പിന്നെ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോഴും ഇത് തന്നെയാണ് വെർജിൻ പ്ലാസ്റ്റിക്സിൻ്റെ തന്നെയാണ് നല്ലത്.
ആ ആ ആ ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കാം അല്ലേ?
ആ ത്രൂ പോസ്റ്റ് ഓഫീസ് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും.
പോസ്റ്റ് ഓഫീസ് അയച്ചു കൊടുക്കാൻ പറ്റും.
ഓ
അല്ല സുമേഷ്, ഇതിപ്പോൾ മാവൊക്കെ നമുക്കിപ്പോൾ ഈ എയർ ലെയർ ചെയ്ത സക്സസ് ആണ്. കാരണം അതിന് അത്രയും തായ് വേര് അത്രയും ശക്തി കിട്ടുമോ?
ആ അതായത് എയർ ലെയർ ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടാപ്പ് റൂട്ട് ഉണ്ടാവില്ല.
ആ
അതായത് താഴത്തേക്ക് പോയിട്ട് അതിന് ഹോൾഡ് ചെയ്യാനും വളം വലിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവില്ല. നമ്മളിത് ചെയ്യുന്നത് കൂടുതലും ചട്ടിയിലോ ഡ്രമ്മിലോ ചെയ്യാനല്ലേ.
അതെ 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 അതെ
അപ്പോൾ അതിന് ഇപ്പോൾ മാവുന്നൊന്നുമില്ല, എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും.
ആ പക്ഷേ ആ സമയത്ത് നിലത്താണ് വെക്കുന്നത് വെച്ചെങ്കിൽ ഇങ്ങനെ ചെയ്താൽ പോലും നമുക്ക് അഡീഷണൽ ആയിട്ട് റൂട്ട് കൊടുക്കാം.
ആ റൂട്ട് കൊടുക്കാം.
ആ അതായത് മൾട്ടിഗ്രാഫ്റ്റ് കൊടുത്തിട്ട് നമുക്ക് വേറെ പ്ലാന്റ് ആഡ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും.
ആ ആ അങ്ങനെ ചെയ്യല്ലേ? ആ എപ്പോഴും ചട്ടിയിൽ വെക്കുമ്പോഴാണ് റിസൾട്ട് കൂടുതൽ.
ചട്ടിയിൽ വയ്ക്കുമ്പോൾ പെട്ടെന്ന് റിസൾട്ട് ആവാനും പിന്നെ കറക്റ്റ് അതേ ക്വാളിറ്റിയിലുള്ള ഫ്രൂട്ട് കിട്ടാനൊക്കെ ഈസി എയർ ലെയറിങ് തന്നെയാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് നമ്മളെ വൈറ്റ് ഡയമണ്ട് എന്ന് പറഞ്ഞതാണ്.
ആ
അതായത് ജപ്പാൻ പേരയുടെ വൈറ്റ് കളറിൽ സീഡ് കുറവാണ്, അതേ ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ കുറച്ചും കൂടി കൂടുതലായിട്ട് ഫ്രൂട്ടിങ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇത് കണ്ടില്ല, ഇവിടെയൊക്കെ ഫ്ലവർ, ഇതിപ്പോൾ രണ്ട് പ്രാവശ്യം ഫ്രൂട്ട് ആയതാണ്.
നല്ല ഫ്ലവർ ഇല്ലേ?
ആ അതാ എല്ലാ ബ്രാഞ്ചിലും ഉണ്ട് ഉണ്ടോ, റിസൾട്ട് ഉള്ളതാണ്.
ആ ആ ആ ആ ആ ആ നല്ല റിസൾട്ട് ഉള്ള അല്ലേ? ആ നല്ല ടേസ്റ്റ് ഉള്ളല്ലേ?
ഇത് വെക്കേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ.
ആ ആ ആ ഇതിൽ നമ്മൾ ലെയർ ചെയ്തിട്ടുണ്ട് അല്ലേ?
അപ്പോൾ ഇതിൽ നമ്മൾ ലെയർ ചെയ്തിട്ടിട്ടുണ്ട്. അതെ അതെ,
ആ ഈ ലെയർ ചെയ്ത തൈകൾ നമ്മളെടുത്ത് ഉണ്ടാവാറുണ്ടോ?
അതൊക്കെ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ വേണ്ടി വരും.
ഫ്രണ്ട്സ് അത്രേ ഉള്ളൂ.
കാര്യം ഇതൊക്കെ കുറച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള സാധനങ്ങളാണല്ലോ.
ആ ഓക്കെ. ആ ആ
അപ്പോൾ റിസൾട്ട് ആയതാകുമ്പോൾ എന്താ വെച്ചാൽ എല്ലാവർക്കും ധൈര്യത്തിലെടുക്കാമല്ലോ. പിന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ. ആ അപ്പോൾ പേരൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യല്ലേ?
ആ അതെ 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 അതെ.
ഏ ആ
അപ്പോൾ ഈ പ്രൂണിങ് ഇപ്പോൾ ആക്ച്വലി ഇപ്പോൾ ഈ ഫ്രൂട്ടിങ് കഴിഞ്ഞാൽ ഇവിടെ പ്രൂൺ ചെയ്യണം, കാര്യം ഹൈറ്റിലേക്ക് പോവല്ലേ.
അതെ.
അപ്പോൾ നമുക്ക് ഇവിടെ ലെയർ ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഒരു തയ്യുമായി ബ്രൂണിങ്ങുമായി.
അതെ, പ്രൂണിങ് കഴിഞ്ഞ് നമുക്കത് വെച്ചിട്ട് വേറെ പ്ലാന്റും മേടിക്കാം.
ആ ബെസ്റ്റ് ഐഡിയ. ആ ഓക്കെ ഓക്കെ.